സ്ത്രീകൾക്ക് മാത്രമാണ് ഈ മനസ്സ്, ഹൃദയം, തലച്ചോറ് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ. അത് ആണുങ്ങൾക്കുണ്ടെന്നേ.
അല്ല.
ഇവര് ഒരുമിച്ച് ചെയ്ത തെറ്റാണ്. ഇപ്പം ഒന്നിലധികം സ്ത്രീകൾ അല്ലെങ്കിൽ ഇവരൊക്കെ പറയുന്ന വലിയ ഭീകരപ്പെടുത്തിയ ഇതൊക്കെ ഉണ്ടല്ലോ, വലിയ എണ്ണം. അപ്പോ ഇത്രയും സ്ത്രീകൾ അദ്ദേഹത്തെ ആഗ്രഹിച്ചിട്ടുണ്ട്. നിയമസഭയിലേക്ക് അയിത്തമൊന്നും കൽപ്പിച്ചിട്ടൊന്നുമില്ല, അയിത്തമൊന്നും കൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ആളുകൾ ജനം പ്രതീക്ഷിച്ചതാണ്. അതായത് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്ത് ജനപ്രതിനിധിയാക്കിയവർ ആഗ്രഹിച്ചു തന്നെയാണ് രാഹുൽ എന്ന് ചെയ്തത്. നിയമസഭയിലേക്ക് വന്നു. ഇനി ശനിയാഴ്ചയോടുകൂടി രാഹുൽ പാലക്കാട് മണ്ഡലത്തിൽ സജീവമാണ്.
അതെ
സുരേഷ് ഗോപി അവർക്ക് പെൻഷൻ തുക വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ വന്നപ്പോൾ KPCC നേതൃത്വത്തിൽ ഒരു വീട് ഈ പറയപ്പെടുന്ന മറിയക്കുട്ടിക്ക് വെച്ചു കൊടുത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് പദ്ധതികൾ ആവിഷ്കരിച്ച് അതിന് വലിയൊരു റീച്ച് കിട്ടുമെന്ന് ഇവിടുത്തെ കോൺഗ്രസിനും CPM-നും അറിവുള്ള കാര്യം തന്നെയാണ്.
അതെ. രാഷ്ട്രീയ കേരളത്തിലെ ഏറ്റവും വലിയ സംശയമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിന് എത്തുമോ എന്നുള്ളത്. ആ ഒരു സംശയത്തിനെല്ലാത്തിനും അല്ലെങ്കിൽ ആ ഒരു ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭാ സമ്മേളനത്തിന് എത്തുകയും ചെയ്തു. കുറച്ച് സമയം അവിടെ ഇരുന്നത് പിന്നീട് ഇടയ്ക്ക് വെച്ച് ഇറങ്ങി പോകുന്നൊരു ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അതെന്തുകൊണ്ടാണ് എന്നുള്ളതിന് ഇപ്പോഴും ഉത്തരം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരു കുറിപ്പ് എവിടെന്നോ ലഭിക്കുകയും പിന്നീട് ആ ഒരു കുറിപ്പിന് മറുപടി എഴുതിയതിനു ശേഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതാണ് കണ്ടത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഒരു സഭയിൽ എത്തിയതിനു ശേഷം വീണ്ടും വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്നത്. അതും പല നേതാക്കന്മാരിൽ നിന്നും. അദ്ദേഹം സഭയിൽ വന്നത് സഭയ്ക്കും അതുപോലെ തന്നെ ജനങ്ങൾക്കും എതിരെ ഒരു അനാദരവാണ് കാണിച്ചത് എന്നുള്ള രീതിയിൽ.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടത്തി 1.25 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ MLA ആയ, മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി, അതാണ് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്കല്ലാതെ പഞ്ചായത്ത് ഓഫീസിൽ പോയിരിക്കാൻ പറ്റുമോ? അതോ ലോക്സഭ കൂടുമ്പോൾ അവിടെ പോയിരിക്കാൻ പറ്റുമോ? ഡൽഹി പോയിരിക്കാൻ പറ്റത്തില്ലല്ലോ. അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് നിയമസഭയിലേ വരാൻ പറ്റുള്ളൂ. UDF-ൽ നിന്ന് അദ്ദേഹത്തിനെ പുറത്താക്കിയെന്ന് ഷംസീറിന് കത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ, സ്പീക്കറിന് കത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അവിടെ സീറ്റ് എടുക്കാനുള്ള ഉത്തരവാദിത്വം നിയമസഭയ്ക്കുണ്ട്. ആ നിയമസഭ അത് ഒരുക്കിയിട്ടുണ്ട്. KK രമയോട് ചേർന്നിട്ട് ഒരു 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 പുതിയ സംവിധാനത്തിൽ PV Anwar ഇരുന്ന സീറ്റ് അത് അദ്ദേഹത്തിന് ഒരു കക്ഷിയിലില്ലാതെ വരുന്നവർക്ക് ഇരിക്കാമല്ലോ. പണ്ട് PC Thomas ഒക്കെ ഇരുന്നിട്ടുണ്ടല്ലോ സ്വതന്ത്രമായിട്ട് വന്നവര്. അപ്പോ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് നിയമസഭയിലേക്ക് വരാം. നിയമസഭയിലേക്ക് അയിത്തമൊന്നും കൽപ്പിച്ചിട്ടൊന്നുമില്ല, അയിത്തമൊന്നും കൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ആളുകൾ ജനം പ്രതീക്ഷിച്ചതാണ്. അതായത് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്ത് ജനപ്രതിനിധിയാക്കിയവർ ആഗ്രഹിച്ചു തന്നെയാണ് രാഹുൽ എന്ന് ചെയ്തത്. നിയമസഭയിലേക്ക് വന്നു. ഇനി ശനിയാഴ്ചയോടുകൂടി രാഹുൽ പാലക്കാട് മണ്ഡലത്തിൽ സജീവമാകും.
അതെ.
പാലക്കാട് മണ്ഡലത്തിൽ കാലുകുത്തിയെ കാണിച്ചു തരാമെന്ന് പ്രശാന്ത് ശിവൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. BJPയുടെ ജില്ലാ പ്രസിഡന്റ് വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം MLA ഹോസ്റ്റലിലേക്ക് പോകുമ്പോൾ തിരുവനന്തപുരത്തെ SFI പിള്ളേർ അദ്ദേഹത്തെ പറഞ്ഞത് അദ്ദേഹം ചിരിയോടുകൂടി അതിനെ നേരിട്ടു. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. അപ്പോൾ അദ്ദേഹം ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിയമത്തിന്റെ മുന്നിൽ എല്ലാ നിയമമാണെന്ന് പറയും അല്ലെ? എല്ലാ നിയമമാണെന്ന് പറയും. നിയമത്തിന്റെ മുന്നിൽ രാഹുൽ തെറ്റുകാരനാണോ?
അല്ല.
അല്ല, അയാളുടെ മനസാക്ഷിയുടെ മുന്നിൽ അയാൾ തെറ്റുകാരനായിരിക്കില്ല.
അതെ.
പിന്നെ ധാർമ്മികതയുടെ മുന്നിലാണ്. ഇപ്പൊ ധാർമ്മികത ധാർമ്മികതയാവുന്നതിന് ഇപ്പോഴ ഈ നമ്മൾ ജീവിക്കുന്നത് 2025 കാലഘട്ടത്തിലാണ്. പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധങ്ങൾ എവിടെയെങ്കിലും തെറ്റാണെന്ന് ആർക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. അപ്പൊ ഇതിനെയൊക്കെ വലിയ സപ്പോർട്ട് ചെയ്ത് സദാചാരം പറയുന്ന ആളുകളാണ് പല നേതാക്കന്മാരും. ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടി അവർ പരസ്പരം ഇഷ്ടപ്പെട്ടു, അവർ തമ്മിൽ റിലേഷൻഷിപ്പിലായി, അവർ അവർക്ക് ഒരു ഉദരത്തിലൊരു കുഞ്ഞ് ഒരു പക്ഷെ ഉണ്ടായിട്ടുണ്ടാവാം, അത് അവർ തമ്മിൽ ചേർന്ന് ഈ അബോർട്ട് ചെയ്തിട്ടുണ്ടാവാം. അതിൽ ആ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ പരാതി കൊടുക്കേണ്ട സാഹചര്യങ്ങളൊക്കെ എപ്പോഴേ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ആർക്കാണ് ഇതിനകത്ത് ഇത്ര പൊള്ളാനുള്ളത്? പിന്നെ ഇതിനകത്ത് ഉയർന്നു വന്നിരിക്കുന്ന ചില പരാതികളാണ്. 10ഓളം പരാതികളെന്ന് പറഞ്ഞാൽ 5 പരാതിയാണ് രാഹുലിനെതിരെ വന്നിരിക്കുന്നത്. അതിൽ പല പരാതികളും കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരുന്ന കാര്യങ്ങളാണ്. ഇനി രാഹുൽ ജനപ്രതിനിധി ആയതിനു ശേഷം ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
അത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ പ്രായത്തിന്റെ തിളപ്പിൽ ചിലപ്പോൾ ചില ബന്ധങ്ങളും ചില മെസ്സേജുകളും ഒക്കെ അയച്ചിട്ടുണ്ടാകാം എന്നുള്ളതാണ്. അത് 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 ഇടതുപക്ഷം പോലും ഉയർത്താത്ത ഇത്രയും പ്രശ്നങ്ങളെ UDF എന്തിനുയർത്തുന്നു എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായി ഇവിടെ നിൽക്കുകയാണ്.
ചോദ്യം തന്നെ.
അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നേ നിങ്ങൾ, അയാൾ അവിടെ വന്നോട്ടെ, അയാൾ നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ അവിടെ വന്നോട്ടെ, അവിടെ വന്ന് ഇവിടെ ഇരുന്ന് അയാൾ മണ്ഡലത്തിന്റെ കാര്യങ്ങൾ ചെയ്യട്ടെ. ഇത് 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 നെഗറ്റീവ് അല്ലാതെ ചിലരുടെയൊക്കെ പിടിവാശിക്ക് വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങൾ ഇരയാക്കിയേക്കാം എന്ന് വിചാരിക്കുന്നത് ശരിയായ നടപടിയല്ല. അയാൾക്ക് ഇനിയും ഭാവിയുള്ള ഒരാളാണ് അല്ലേ? അപ്പോൾ അയാളൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകാൻ അയാൾ തയ്യാറായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരഭാഷ തന്നെ നോക്കണം. ഇന്ന് നിയമസഭയിലേക്ക് വന്ന അദ്ദേഹത്തിന്റെ ശരീരഭാഷ, അദ്ദേഹം ഇരിക്കുന്ന എന്തുമാത്രം മാനസിക സമ്മർദ്ദം അയാൾ നേരിടുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അയാൾക്കെതിരെ ഒരു പരാതിക്കാരിയെങ്കിലും ജെനുവിനായിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഈ ന്യായീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ.
അപ്പൊ പരാതിക്കാരെ എന്തിന് ഫാക്ടിന്റെ, ഇപ്പൊ എന്തായാലും ഇവർക്കൊന്നും കോടികളും ലക്ഷങ്ങളും ഒന്നും കൊടുത്തിട്ട് പരാതി ഒതുക്കാനൊന്നും പറ്റില്ലല്ലോ.
ഇല്ല.
എന്തോ ഒരു ഫാക്ടിന്റെ പുറത്ത് പരാതിക്കാർക്ക് പരാതി ഇല്ലാത്തടത്തോളം സാഹചര്യത്തിൽ അയാൾ തെരഞ്ഞെടുക്ക, ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നിങ്ങൾ സീറ്റ് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ, അയാൾ മത്സരിക്കുകയോ മത്സരിക്കാതിരിക്കുകയോ, അതൊക്കെ അന്നേരത്തെ കാര്യമല്ലേ. അപ്പൊ അയാൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ്. പാലക്കാടൻ ജനത അയാളെ ആഗ്രഹിക്കുന്നുണ്ട്, അയാളെ തെരഞ്ഞെടുത്ത് ഇങ്ങോട്ട് വിട്ടതാണ്. അപ്പൊ അയാളെ ചേർത്ത് പിടിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ പാർട്ടി പലപ്പോഴും പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ പാർട്ടിക്കൊപ്പം നിന്നൊരു മനുഷ്യനാ, പാർട്ടിക്ക് വേണ്ടി സംസാരിച്ച മനുഷ്യനാ, പാർട്ടിക്ക് വേണ്ടി ജയിലിൽ പോയ മനുഷ്യനാ, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചൊരു മനുഷ്യനാ. അയാളെ ഇങ്ങനെ അശ്വാക്കി തള്ളിക്കളയുന്നത് ശരിയല്ല. ഇനി ചില മാധ്യമ പ്രവർത്തകരുണ്ട്, ഇയാളെ അങ്ങ് വളഞ്ഞിട്ട് ആക്രമിക്കാൻ നടക്കുന്ന മാധ്യമ. ഇപ്പോ അവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിട്ടിരിക്കുന്ന മനുഷ്യൻ, അയാള് നിയമശക്തി, അയാള് ഈ പറയപ്പെടുന്ന രാഹുലിന്റെ കൂടെ അവിടെ വന്നു എന്ന് പറഞ്ഞു. ഇന്ന് കൃത്യമായിട്ട് നിലപാട് പറഞ്ഞത് ആരാ? KPCC അധ്യക്ഷ സണ്ണി ജോസഫാ.
അതെ.
സണ്ണി ജോസഫ് പറഞ്ഞത് അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് ചോദിച്ചിട്ട് അയാളോട് മിണ്ടാതിരിക്കാൻ പറയുന്നത് CPM അല്ല, ഇത് പാർട്ടി കോൺഗ്രസ്സാ.
അതെ.
നോക്കൂ, കോൺഗ്രസിന്റെ ഒരു നേതാവിനെ ആരോപണ വിധേയനായ അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുക. സസ്പെൻഡ് ചെയ്തിരിക്കുക എന്ന് വെച്ചാൽ പൂർണ്ണമായി ഒഴിവാക്കിയെന്നല്ല, അയാൾക്കെതിരെയുള്ള പരാതി പിടിച്ച് അയാളെ തിരിച്ചെടുക്കും. എത്രയോ നേതാക്കന്മാരെ ഇതുപോലെ പുറത്താക്കിയിട്ട് തിരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ പാർട്ടി വിട്ടുപോയ കരുണാകരനും കരുണാകരന്റെ മോൻ മുരളീധരനും തിരിച്ചു വന്നിട്ടില്ല ഈ പാർട്ടിയിൽ, മോളും വന്നിട്ടില്ല ഈ പാർട്ടിയിൽ.
അതെ.
അപ്പോ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇന്നുവരെ പാർട്ടിയെ തള്ളി പറഞ്ഞിട്ടില്ല, പാർട്ടിയുടെ ഒരു നേതാവിനെ പോലും കുറ്റം പറഞ്ഞിട്ടില്ല.
അതെ.
അദ്ദേഹം എന്താ പറഞ്ഞത്? അന്വേഷണം നടക്കട്ടെ, എനിക്കെതിരെ എന്തെങ്കിലും ഇന്നെന്താ പറയുന്നത്, ഈ CPM എന്ന് പറയുന്നത് ഇവിടെ ഭരിക്കുന്ന സർക്കാർ, CPM-ന്റെ സർക്കാർ എന്നെ അരച്ചു കൊടുത്താൽ കുടിക്കാനിരിക്കുന്നവരാണ് അല്ലേ രാഹുലിനെ?
അതെ.
എന്നിട്ട് അയാൾക്കെതിരെ എന്തെങ്കിലും കേസ് ഫയൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ഇല്ല.
അദ്ദേഹത്തിനെതിരെ തെളിവ് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടോ?
ഇല്ല.
ഒന്നും പറ്റിയിട്ടില്ല. അപ്പോ ഇവിടെ കുറെ പേര് കിടന്നങ്ങ് തുള്ളി പൊടിക്കുക. അപ്പോ അയാളൊരു ഒരു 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 ഭാവിയുടെ പ്രതീക്ഷയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അയാളുടെ ഭാവിയൊക്കെ അടഞ്ഞു എന്നുള്ളത്, ഇനിയൊരു ഇലക്ഷനൊക്കെ കോൺഗ്രസ് സീറ്റ് കൊടുക്കും എന്നുള്ള കാര്യത്തിലൊക്കെ വളരെ വലിയ സംശയമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അയാൾ പാർട്ടി മാറിപ്പോയിട്ടില്ലല്ലോ, പാർട്ടിക്കെതിരെ സംസാരിച്ചിട്ടില്ലല്ലോ.
ഇപ്പോഴും അദ്ദേഹം പറഞ്ഞത് ഞാനൊരു കോൺഗ്രസ്സുകാരൻ തന്നെയാണ്, ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഉറച്ചു നിൽക്കുകയാണ്.
അതെ അതെ. അപ്പൊ അദ്ദേഹത്തിന്റെ പിന്നെന്താ പറഞ്ഞേ, പിന്നെ പറയുന്നത് എന്താ, ഈ പരാതിക്കാർക്കെതിരെ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഇയാൾക്കെതിരെ സംസാരിക്കുന്നവർക്ക് അപകീർത്തി കേസ് കൊടുത്തിട്ടില്ല എന്നൊക്കെ. അതിനൊന്നും പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലായിരിക്കത്തില്ലെന്നേ. സ്ത്രീകൾക്ക് മാത്രമാണോ ട്രോമയുള്ളത്?
അല്ല അല്ല
സ്ത്രീകൾക്ക് മാത്രമാണോ ടെൻഷനുള്ളത്? സ്ത്രീകൾക്ക് മാത്രമാണോ ഈ മനസ്സ്, ഹൃദയം, തലച്ചോറ് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ? അത് ആണുങ്ങൾക്കുണ്ടെന്നേ.
അല്ല
ഇവര് ഒരുമിച്ച് ചെയ്ത തെറ്റാണ്. ഇപ്പം ഒന്നിലധികം സ്ത്രീകൾ അല്ലെങ്കിൽ ഇവരൊക്കെ പറയുന്ന വലിയ ഭീകരപ്പെടുത്തിയ ഇതൊക്കെ ഉണ്ടല്ലോ, വലിയ എണ്ണം. അപ്പോ ഇത്രയും സ്ത്രീകൾ അദ്ദേഹത്തെ ആഗ്രഹിച്ചിട്ടുണ്ട്, അദ്ദേഹത്തുമായിട്ട് പ്രണയബന്ധത്തിലായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ട് ചാറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹം ലൈംഗിക ബന്ധത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് അയാളുടെ മാത്രം തെറ്റാണോ?
അല്ല,
അയാളുടെ മാത്രം തെറ്റാണോ? മനുഷ്യനാണ്. അപ്പൊ സ്വാഭാവികമായും അയാളെന്താ, അയാൾ തീപ്പൊരി പ്രസംഗികനാണ്, തീപ്പൊരി ഡിബേറ്ററാണ്, കാണാൻ നല്ല സൗന്ദര്യമുള്ള മനുഷ്യനാണ്, പാർട്ടിയുടെ ഒക്കെ സജീവമായി നിൽക്കുന്ന. അപ്പൊ അദ്ദേഹത്തിനോട് പ്രണയം തോന്നും. ആ പ്രണയം ആർക്കും ആരോട് വേണമെങ്കിലും തോന്നും. ഇതിന്റെ പരാതി ഉണ്ടാവണം. ഇപ്പൊ ചിലർ ചോദിക്കും, നിന്റെയൊക്കെ ചിലരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട്, നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നിന്റെയൊക്കെ കുടുംബത്തിൽ കയറ്റുമോ, അല്ലെങ്കിൽ നിന്റെയൊക്കെ വീട്ടിലാണ് ഈ അവസ്ഥ, എന്റെയൊക്കെ വീട്ടിലാണ് ഈ അവസ്ഥയെങ്കിൽ ഉറപ്പായിട്ട് ഞങ്ങൾ പരാതി കൊടുക്കും.
അതെ,
അതാണ് അതിന്റെ മറുപടി. നമ്മുടെയൊക്കെ കുടുംബത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അയാൾ പരാതി കൊടുക്കും.
നമ്മൾ പരാതി കൊടുക്കും.
ഇവിടെ പരാതിയില്ല. അപ്പൊ പരാതികളില്ലാതെ ഇവിടെ പരാതി ഉള്ളത് ആർക്കാ? റിപ്പോർട്ടർ ടിവിക്കാ. ഏറ്റവും വലിയ പരാതി ഉള്ളത് റിപ്പോർട്ടർ ടിവിക്കാ. അത് ഇയാൾക്കെതിരെ എന്നല്ല, UDF നിലയിലുള്ള എല്ലാ ആളുകളോടും അവർക്ക് പരാതിയാണ്.
പരാതി.
കാര്യങ്ങൾ പലതാണ്. ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ച് ചെന്നാൽ കാര്യങ്ങൾ പലതാണ്. അപ്പൊ രാഹുൽ വീണ്ടും പാലക്കാടേക്ക് വരും. രാഹുൽ പാലക്കാടിന്റെ പ്രതിനിധിയായി നിയമസഭയിൽ ഉണ്ടാകും. ഈ ടൈം തീരുന്നിടം വരെയും അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണങ്ങൾ നടക്കട്ടെ, റിപ്പോർട്ടുകൾ പുറത്തു വരട്ടെ. ഇതിലും വലിയ എത്രയോ വിഷയങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യാൻ കിടക്കുക, എത്രയോ വലിയ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കിടക്കുക. എല്ലാവരും ഇപ്പോഴും ഒരു പരാതിക്കാരില്ലാത്ത, നാളെ കോടതിയിൽ നിൽക്കാൻ പോകാത്തൊരു കേസിന്റെ പിന്നാലെ ഓടി നടക്കുന്നു എന്ന് പറയുന്നത് ഈ നാടിന്റെ ജനാധിപത്യത്തിന്റെ മൂല്യച്യുതി നല്ലതൊന്നും അതിനകത്ത് പറയാനില്ല എന്നുള്ളതാണ്.